വെറുതെ ഇങ്ങോട്ടോ ഇറങ്ങിയാണ്. ഹലോ ഗായ്സ്, ഞാൻ ഞാൻ പാർക്ക്
പറയ്,
പാർക്ക് ഞാൻ അപ്പം എങ്ങട്ടാ പോണെന്നൊന്നും അറിയൂല. എങ്ങട്ടാ പോണ അറിയൂല. പാർക്ക്
എവിടക്ക പോണേ?
karapuzha. ഉറപ്പൊന്നുമില്ല,
കാരപ്പുഴല്ലപ്പാ.
ഏ
ഉറപ്പൊന്നുമില്ല. എവിടെ പോയോക്ക
അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മള് എവിടക്കാന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു പോക്കാണ് പോകുന്നത്. ഇതാ കെട്ടിയോൻ പറഞ്ഞ് എങ്ങോട്ടേലും പോവാന്ന് പറഞ്ഞിട്ട് കൊറേ ദിവസമായി നമ്മളിങ്ങനെ പറയുന്നത്.
നോണ പറയണ. വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
അയ്യോ, ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ കൊണ്ടുപോകുന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ നമുക്ക് പോയി നോക്കാം എവിടം വരെ എത്തുന്നു. ഇനിയിപ്പോ school തുറക്കാൻ വേണ്ടിട്ട് രണ്ടു മൂന്ന് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ലാസ്റ്റ് ആയിട്ട് ഇനിയിപ്പോ അടുത്തൊന്നും ഇങ്ങനത്തെ ഇതൊന്നും പോലല്ലേ നമ്മളെ എങ്ങോട്ടൊന്നും. അപ്പൊ പിന്നെ ഇങ്ങനെ നമുക്കൊന്ന് ഇറങ്ങാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. വീട്ടില് പറ്റുകയാണെങ്കിൽ ഒന്ന് പോണം. പണ്ടൊക്കെ എന്റെ കെട്ടിയോന് വിട്ടാ വണ്ടി karapuzha കേട്ടോ. ഞങ്ങളെ പറഞ്ഞിങ്ങനെ കളിയാക്കുകയും ചെയ്യും. ഇപ്പെന്ന് വെച്ചാൽ karapuzha പോയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തിന്റെ അടുത്തായി. karapuzha പുതുക്കി പണിതിട്ട് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകാൻ എനിക്കും പോവാനൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ എന്നെ ഇങ്ങനെ കളിയാക്ക, മതി മതി karapuzha പോയത് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കലല്ലേ, ഇനി കൊണ്ടുപോകില്ലാന്ന് പറഞ്ഞിട്ട്. കൊണ്ടുപോവോ?
ഇല്ല.
ഉം കണ്ടില്ലേ, കൊണ്ടുപോയില്ല എന്നാട്ടോ പറയണേ. നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ആ karapuzha ഏകദേശം എത്താനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ school തുറക്കുന്ന ദിവസം, ഇത് ഞാൻ എന്താ പറയുക ജൂണ് മൂന്നാം തീയതി എടുത്ത വ്ളോഗാണ് കേട്ടോ. അന്നാണ് നമ്മൾ പോയത്. ഏകദേശം കുട്ടികൾക്കൊക്കെ അന്ന് school തുറന്നിട്ടുണ്ട്. മോൾക്ക് അഞ്ചാം തീയതിയാണ് കേട്ടോ തുറക്കുക. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തത് കാരണം തന്നെ അവിടെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ ഞങ്ങൾ എത്തുന്ന സമയത്ത്. പിന്നെ നമ്മളവിടെ പാർക്കിങ്ങിൽ കൊണ്ടുപോയിട്ട് വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇതാ ഇറങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ തിരക്കൊന്നും ഇല്ലയെന്ന്. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നലെ വരെ ഭയങ്കര തിരക്ക് തന്നെ ആയിരുന്നു എന്ന് കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് ഇതാ നമ്മൾ പാർക്കൊക്കെ ചെയ്ത് ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ വണ്ടി പാർക്കിങ്ങിൻ്റെ സ്ഥലം കുറച്ച് അപ്പുറത്താണ് കേട്ടോ. അവിടേക്ക് കയറുന്ന എൻട്രൻസിൻ്റെ അവിടെയല്ല, പോകുന്ന വഴിയിൽ തന്നെ ഇതാ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളൊക്കെ അങ്ങോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാം നമുക്ക് വേണ്ടതൊക്കെ തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ പെട്ടെന്നൊരു കുതിരയൊക്കെ നമ്മളടുത്ത് കൂടെ പോയി. അതിനൊക്കെ കുറച്ച് നേരം നോക്കി ഇരുന്നിട്ട് ഇതാ കുഞ്ഞാക്ക ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ വാവ് എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കുറേ ആയി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അവിടേക്ക് ആകെ മാറി കേട്ടോ. ഞാൻ കണ്ട പോലെയല്ല, നേരത്തെ ഇതിലല്ലായിരുന്നു ഉള്ളിലേക്കുള്ള എൻട്രൻസൊക്കെ. ഇപ്പോൾ ഇങ്ങനെ ഒരു റോഡ് പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ അകത്തേക്കാണ് കേട്ടോ നടന്നു പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് കയറി ചെല്ലുന്ന അവിടെ തന്നെ ദാ ഈ ഒരു ട്രാമ്പളിൻ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഞങ്ങൾ മക്കളെ ആദ്യം കയറ്റട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു കുറച്ച് ഉള്ളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വന്നിട്ട് അവരെയൊക്കെ കയറ്റാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഉള്ളിലേക്ക് വന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു സ്ലൈഡ് പണ്ട് മുതലേ ഉള്ളതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനും കുട്ടികളും കൂടെ ഞാനും കയറുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്നും ഞാൻ കയറി കയറിയിട്ടില്ലായിരുന്നു വന്നപ്പോൾ ഒക്കെ. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ കുറച്ച് വലിയ ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. ഞാൻ സ്ലൈഡ് ചെയ്യാനല്ല കേട്ടോ കയറുന്നത്, അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കയറി നോക്കാനാണ്. പിന്നൂസ് ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ സ്ലൈഡിങ്, അവർക്ക് പിന്നെ ഇതായാൽ മതിയല്ലോ. പിന്നെ എനിക്ക് മേലെത്തിയപ്പോൾ ഭയങ്കര ഹൈറ്റായിട്ട് തോന്നിട്ടോ. ഞങ്ങൾ ഏറ്റവും മേലുള്ളതിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. പിസുവിനെ വിടണോ വിടണ്ടേ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു. പിന്നെ ഞാൻ അതിൽ അവളെ ഇരുത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞാക്ക കയറിയിട്ട് പിന്നെ ചെറുതിലാണ് അവളെ വിട്ടു കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു വട്ടം കുഞ്ഞാക്കന്നാണ് കേട്ടോ വലുതിൽ വിട്ടു കൊടുത്തത്. എനിക്ക് ചെറുതിൽ വിടാനായിരുന്നു ഇഷ്ടം. ഇതിൽ എനിക്ക് എന്തോ ഒരു പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരു ഊഞ്ഞാലൊക്കെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ, നമുക്കല്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഓരോ സാധനത്തിനും നമ്മൾ കയറുന്നതിനനുസരിച്ചാണ് ഓരോ റൈഡിനുള്ള പൈസ. അപ്പോൾ പെട്ടെന്ന് തന്നെ മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ നമ്മളൊരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ കയറി നിൽക്കുകയാണ്.
മഴ പെയ്യാൻ തുടങ്ങി ഗായ്സ്.
പിന്നെ നമ്മൾ സിപ്പ് ലൈനിൻ്റെ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് അതിൽ കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനും കുഞ്ഞാക്കയും കയറാനാട്ടോ വിചാരിക്കുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, കാരണം ഞാൻ ഇതുവരെ സിപ്പ് ലൈനിലൊന്നും കയറിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് സിപ്പ് ലൈനിൻ്റെ ടിക്കറ്റ് കൊടുത്തു, അതുപോലെ സ്പേസ് ജമ്പിൻ്റെ ഒരു ടിക്കറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഇനൂസും കുഞ്ഞാക്കയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് അവരത് കയറിയിട്ട് പിന്നെ നമ്മളത് കയറാന്നാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ദാ സ്പേസ് ടവറിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരും ടിക്കറ്റൊക്കെ എടുത്തിട്ട് മേലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ ഞാനും കൂടി ഇതിൽ കയറിയാൽ ഇസുവിനെ പിടിക്കാൻ ആളില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനിതിൽ കയറിയിട്ടില്ല. അങ്ങനെ ഇനൂസ് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ കയറണോ കയറണ്ടേ എന്നുള്ള മൈൻഡിലായിരുന്നു കേട്ടോ. ആൾക്കൊരു പേടിയൊക്കെ പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ധൈര്യമൊക്കെ കൊടുത്തിട്ട് കയറിക്കോന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ അവർ കയറി റൈഡ് ഏകദേശം തുടങ്ങാനൊക്കെ ആയിട്ടുണ്ട്. ഇതിന് ഒരാൾക്ക് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അവർ കയറി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം എനിക്ക് തോന്നിട്ടോ എനിക്കും കൂടെ കയറിയാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ കുഞ്ഞാക്ക പിന്നെ എനിക്ക് ടിക്കറ്റ് എടുക്കണമെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ വേണ്ട, നമുക്ക് zipline പോയിട്ട് വേഗം പോയിട്ട് ട്രൈ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ zipline ഇൽ കയറാനാണ് കേട്ടോ പോയത്. അവരുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ടപ്പോൾ എന്താ പറയുക, എന്തായാലും കയറണം എന്ന് തന്നെ തോന്നിട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് നമ്മളെ മേലോട്ട് കൊണ്ടുവന്ന് അതേ ഒരു സ്പീഡിൽ തന്നെ താഴേക്കും ഇറക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കയറി ഇറങ്ങിയിട്ട്.
അപ്പൊ ഞാൻ zipline ഇൽ കയറാൻ പോവാണ് കേട്ടോ.
സിപ്പ് ലൈനിലേക്കുള്ള ടിക്കറ്റ് നമുക്ക് മേലെ നിന്ന് എടുത്തിട്ട് പിന്നെ നമ്മൾ താഴെ വരണം കേട്ടോ. എൻട്രൻസിൻ്റെ അവിടെ അവിടെ വന്നിട്ട് നമ്മൾ ഈ ഒരു ബെൽറ്റും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ ഇവിടുന്ന് നമ്മളവർ ജീപ്പിൽ കൊണ്ടുപോകും. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകണം നമുക്ക് ഇത് റൈഡ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരിവിടെ ആൾ ഫുള്ളാകുമ്പോൾ അങ്ങനെ എടുത്തിട്ട് ജീപ്പിൽ കൊണ്ടുപോകാറാണ് കേട്ടോ പതിവ്. പിന്നെ ഇപ്പോൾ ഇതിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ആദ്യം ഞാൻ പോയിട്ട് വരാം, അപ്പോൾ അവർ ഞാൻ തിരിച്ചെത്തുന്ന സ്ഥലത്ത് വന്ന് നിൽക്കുക, അതിന് ശേഷം പിന്നെ കുഞ്ഞാക്ക പോവാന്നാണ് കേട്ടോ.
എന്താ
ഇല്ലെങ്കിൽ പിന്നെ മക്കളെ പിടിക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഈ ഒരു zipline ലൈനിൽ ഫോർട്ടി ഫൈവ് കെ ജി എങ്കിലും വേണം കേട്ടോ, എന്നാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇനൂസിനെയും കയറ്റാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫോർട്ടി ഫൈവ് കെ ജി വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവളെ കയറ്റാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞാക്കയും കുട്ടികളൊക്കെ അവിടെയാണ് കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് രണ്ട് മൂന്ന് ഹിന്ദി കപ്പിൾസാണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര റഷായിരുന്നു. ഫസ്റ്റൊക്കെ എനിക്ക് ഓരോരുത്തർ പോകുന്ന കണ്ടപ്പോൾ ഭയങ്കര പേടിയായിട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കൂടെയാണ്. നല്ലൊരു അടിപൊളി നൈസ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, റൈഡിൽ zipline ലൈനിൽ കയറാത്തവർ എന്തായാലും ഒന്ന് കയറി വെക്കുക, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ അതിൽ ഞാനൊരു കയ്യിൽ അവർ വീഡിയോ എടുക്കാനൊക്കെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ഫോണൊക്കെ നമ്മുടെ കയ്യിൽ ബാൻഡ് ചെയ്ത് തരും കേട്ടോ. പിന്നെ നമ്മളൊരു കംഫർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ എടുത്ത് വെക്കാം, പേടിയുള്ളവരൊക്കെ എടുത്ത് വെക്കാം. പിന്നെ ഞാൻ വന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ആ നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ഷർട്ട് കുഞ്ഞാക്കയാണ് കേട്ടോ. ഞാൻ പറയാം ഒരു അറുപത്തഞ്ച് കിലോ വരെ വെയിറ്റ് ഉള്ളവർക്കൊക്കെ നല്ല സുഖമായിട്ട് തന്നെ പോയിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മുടെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ദാ ഐസ്ക്രീം കഴിക്കാനാണ് വന്നിട്ടുള്ളത്. ഐസ്ക്രീം നമുക്ക് പിന്നെ എവിടെ പോയാലും മസ്റ്റാണല്ലോ. ഞാൻ വെനില ചോക്കോ ഫ്ലേവറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മളൊന്ന് ഡാമിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഡാമിൻ്റെ അടുത്തേക്ക് പോയിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ അവിടെ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ തന്നെ അടച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയമാകുമ്പോഴത്തേക്ക് ഇസുമൊക്കെ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ കാരാപ്പുഴത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ സമയം ഇപ്പൊ ഒരു മൂന്നര മണിയൊക്കെന്ന്.
ഇനിയിപ്പോ നേരെ വേറെ എങ്ങോട്ടേലും പോകും.
ഇനി ഞങ്ങള് വേറെ എവിടേക്കേലും പോണം. അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കണം അല്ലേ?
ഫുഡ് കഴിക്കണം.
പറയേ, എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ.
വേറെ
അങ്ങനെ ഇപ്പൊ ഞങ്ങള് വണ്ടിന്ന് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് എവിടേക്ക് പോണേ? ഞാൻ
ചുണ്ടയിലെ ഒരു പാർക്ക്.
ചുണ്ടേലോ ചുണ്ടേലോ അവിടെ എവിടെ ഒരു പാർക്ക് ഉണ്ട് പറഞ്ഞു. നമുക്കൊന്ന് അവിടെ വരെ ഒന്ന് പോയിട്ട് തരാം. അതിന്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനും പറ്റുകയാണെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ പാർക്കിലല്ലേ നോക്കട്ടെ. പിന്നെ ഇപ്പം എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാൻ തന്നെ വിചാരിച്ചു കേട്ടോ. കാരണം മക്കൾക്കൊക്കെ നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞല്ലോ നമ്മൾ അബു സലീമിൻ്റെ ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന്. അവിടേക്ക് തന്നെ ഉണ്ടോ പിന്നെയും വന്നിട്ടുള്ളത്. അവിടെ ഉച്ചക്കാണ് അവരുടെ സ്പെഷ്യൽ ബിരിയാണി കിട്ടുക എന്ന് പറഞ്ഞിട്ട് എന്തായാലും നമുക്ക് ലേറ്റായി അവിടെ പോയിട്ട് ബിരിയാണിയും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെയൊക്കെ വന്നിട്ട് ബിരിയാണിയൊക്കെ ഓർഡർ ആക്കിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞാക്ക ബീഫ് ബിരിയാണി, ഞങ്ങൾ മൂന്നുപേരും ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇതും മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഒരു ബിരിയാണിക്ക് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഒരു ചിക്കൻ ബിരിയാണിയിലൊക്കെ ഏകദേശം ഒരു മൂന്ന് പീസോളം ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ഓവറായിട്ട് തോന്നി കേട്ടോ ഒരാൾക്ക്. അങ്ങനെ ദാ ഞങ്ങൾ ബിരിയാണിയൊക്കെ സെർവ് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് വെച്ചാൽ എന്താ പറയുക, നല്ല ദം ബിരിയാണി ആയിരുന്നു കേട്ടോ. മസാലേൻ്റെ കുത്തോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അടിപൊളി ബിരിയാണി. ബിരിയാണി ലവേഴ്സൊക്കെ എന്തായാലും ഇവിടെ വരാത്തവർ ഒന്ന് വന്നിട്ട് ട്രൈ ആക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ദാ വൈത്തിരി ലാലാ ലാൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊരു അഡ്വഞ്ചർ പാർക്കാണ് കേട്ടോ. ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഒരു മനുഷ്യനില്ലായിരുന്നു. പിന്നെ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നലെ വരെ ഫുൾ ആളായിരുന്നു, ഇന്ന് സ്കൂളൊക്കെ തുറക്കുന്നതായിട്ടാണ് ആളുകളൊന്നും ഇല്ലാത്തത് എന്ന് കേട്ടോ. ഒറ്റ ആളും അധികമേ ആളില്ല.
ആരുമില്ല കേട്ടോ ഈ പാർക്കിൽ. ഞങ്ങളങ്ങനെ വന്നിക്കണ്, ഒക്കെ ആസ്വദിച്ച് കയറാ.
ഇതാണ് ലാലാ ലാലാ
ഏത് പാർക്ക്?
ലാലാ.
ലാലാ ലാൻഡ്.
അവിടേക്ക് കയറുമ്പോൾ പിന്നെ നമുക്ക് എൻട്രി ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓരോ റൈഡിനാണ് അവിടെ പൈസ. അങ്ങനെ ദാ ഇതുപോലെ സൈക്ലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ സൈക്ലിങ്ങിലൊന്ന് കയറിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ അപ്പം അത് വേണ്ട. ഇങ്ങോട്ട് വരാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇനൂസിന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കയറിയല്ലോ, ഇനിയിപ്പോൾ അവളെയും കൂടെ ഒന്ന് കയറ്റണം.
ഇതാ വരുന്നു
അപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഇല്ല. ഇവിടെ നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ ദാ അവളുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കയറിയത് ദാ ഈ ഒരു മിറർ മേസിലായിരുന്നു കേട്ടോ. ഞാനും കുട്ടികളുമാണ് കയറിയിട്ടുണ്ടായിരുന്നത്.
തപ്പ്
രണ്ട് വട്ടം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയിട്ടോ. ഒരു വട്ടം പോയ വഴിക്കൂടെ തന്നെ തിരിച്ച് ആ വഴിക്കൂടെ തന്നെ ഒന്നുകൂടെ പോയി പോയി.
ദാ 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 ഇനി ഇവിടെ ഇതാ ഇവിടെ ഇവിടെ അല്ലേ?
പിന്നെ രണ്ടാമത്തെ വട്ടം അവിടുത്തെ ചേച്ചി വന്നിട്ട് ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരികയാണ് കേട്ടോ ഉണ്ടായത്.
ആ ഇവിടെ ഇതാ ഇവിടെ.
കാരണം ഞങ്ങൾ കുറേ നേരമായിട്ടും പുറത്തേക്ക് വരാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വഴി കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ പിന്നെ ഞങ്ങളെ സൗണ്ടൊക്കെ പുറത്തേക്ക് കേട്ടിട്ട് പിന്നെ ആ ചേച്ചി വന്നിട്ട് ഡോറ് തുറന്നു തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഫീലിംഗ് ആയിരുന്നു. ഇവിടെ കയറാത്തവരെന്തായാലും കയറി നോക്കാം കേട്ടോ. ഞാൻ കണ്ണൂർ വിസ്മയിൽ പോയ സമയത്ത് അവിടുന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടത്തെക്കാട്ടി അടിപൊളി സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ പറയുക, ഫുള്ള് റെഡ് ലൈറ്റ്, അവിടെ മൊത്തം വൈറ്റ് ലൈറ്റ് ആയിരുന്നു. റെഡ് ലൈറ്റിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ തീരെ വഴിയൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ഇതിൽ കയറിയാൽ ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് വേറെ റൈഡ്സിലോ കാര്യങ്ങളിലോ ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം ഇതാ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലൊരു പഴംപൊരിയും ചായയൊക്കെ കിട്ടുന്നൊരു സ്പോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ നേരെ ദാ നമ്മുടെ അന്നത്തെ ദിവസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പം നമ്മുടെ
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.